വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഐഎൻടിയുസി ഓട്ടോറിക്ഷ തൊഴിലാളികൾ മോട്ടോർ വാഹന വകുപ്പിന് നിവേദനം നൽകി. എറണാകുളം District Goods and Passenger Auto തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
ഓട്ടോറിക്ഷകളുടെ ചാർജ് വർധനവ് ഉടൻ നടപ്പിലാക്കുക, വാഹനങ്ങളുടെ ടെസ്റ്റ്, ഫിറ്റ്നസ് ഫീസുകൾ, ഇൻഷുറൻസ് തുക, പെർമിറ്റ് ചാർജ് എന്നിവ പരിഷ്കരിക്കുക, മിനിമം ചാർജ് 50 രൂപയാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഐഎൻടിയുസി ഓട്ടോറിക്ഷ തൊഴിലാളികൾ പെരുമ്പാവൂർ ജോയിന്റ് ആർടിഒ ഓഫീസിലെത്തി നിവേദനം നൽകിയത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം റീജിയണൽ പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്താൻ വയ്യാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. 5 വർഷത്തിലധികമായി ഓട്ടോറിക്ഷ കൂലി വർധനവ് നടപ്പിലാക്കിയിട്ട്. നമുക്കറിയാം, ഈ 5 വർഷത്തിനുള്ളിൽ കറണ്ട് ചാർജ് പല പ്രാവശ്യം വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് പല പ്രാവശ്യം വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി പല പ്രാവശ്യം വർദ്ധിപ്പിച്ചു. അതുപോലെ പെട്രോൾ, ഡീസൽ, സിഎൻജി വില പല പ്രാവശ്യമല്ല, അനേകം പ്രാവശ്യം വർദ്ധിപ്പിച്ചിട്ടു. എന്നിട്ടും ഈ സാധാരണക്കാരുടെ വാഹനം ഓടിക്കുന്ന ഈ ഓട്ടോറിക്ഷ, അതിൻ്റെ മിനിമം ചാർജ് വർധനവ് നടപ്പിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ കിലോമീറ്റർ ചാർജ് അതും വർധനവ് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പരിഹാരം കാണാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പാവപ്പെട്ട തൊഴിലാളികൾ തങ്ങളുടെ കിടപ്പാടം, കെട്ടുതാലിയും പണയം വെച്ചിട്ടാണ് ഓരോരുത്തർ ഈ വാഹനം വാങ്ങിച്ച് ഉപജീവനം നടത്തുന്നത്. വൈകുന്നേരം ആകുമ്പോൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കടം മാത്രമല്ലാതെ അവർക്ക് യാതൊന്നും മിച്ചമില്ലാത്തൊരവസ്ഥയിലാണ് ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം വരണം. കാരണം കാലോചിതമായ ഒരു വർധനവ് ആവശ്യമാണ്.
സി വി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. റഫീഖ് കോന്നങ്കുടി, വർഗീസ് കുട്ടി, ജോളി മുടക്കുഴ, പോൾ ചെതലൻ, വിജീഷ് വിദ്യാധരൻ, ബിജു വേങ്ങൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.